അങ്ങനെ ഇന്ന് സ്നേഹ വീട് ലോകത്തിന്റെ നെറുകയിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാൻ പറ്റും, വളരെ കുറഞ്ഞ കാലം കൊണ്ട് വളരെ വെറൈറ്റി ചാരിറ്റികളാണ് ലോകത്തിന് മുമ്പിൽ സ്നേഹ വീട് കാഴ്ചവെച്ചത്. നമ്മൾ ഇന്നലെ വരെ കേട്ടിരുന്നത് ഡിസേർട്ട് സഫാരിയാണ്. എന്നാൽ ഡിസേർട്ട് ചാരിറ്റി എന്തെന്ന് Sadi India യാണ് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. മരുഭൂമിയിലൂടെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പാവങ്ങളെ കണ്ടെത്തി. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ 500-നും 600-നും എല്ലാം സാലറി ഉള്ള സാധാരണ ജനങ്ങൾ. അതിൽ പാകിസ്ഥാനിയുണ്ട്, ഇന്ത്യക്കാരനുണ്ട്, ബംഗാളിയുണ്ട്, മലയാളിയുണ്ട്. നിങ്ങൾ നോക്കണം, അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട ധനസഹായങ്ങളും ഭക്ഷണവും വസ്ത്രവുമാണ് സ്നേഹവീടിന്റെ മക്കൾ ചെയ്തു കൊടുത്തത്. അത് തുടക്കത്തിൽ ദുബായിലായിരുന്നു, പിന്നെ റാസൽ ഖൈമ, അബുദാബി, അങ്ങനെ പല പല പ്രൊവിൻസുകളിൽ നടന്നു. ഇനിയും സ്നേഹവീടിന്റെ ഡിസേർട്ട് ചാരിറ്റി ഒരുപാട് നടത്താനുണ്ട്. അതിനുശേഷം നിങ്ങൾക്കറിയാൻ പറ്റും, വയനാട്ടിലെ ഒരു നിർധന കുടുംബമാണ് ഹവ്വ ഉമ്മ. 72 വയസ്സായ ആ സ്ത്രീക്ക് നമ്മൾ ചാരിറ്റി ചെയ്തു. ഓരോ ചാരിറ്റി ചെയ്യുമ്പോഴും Sadi India അതിന്റെ നിജസ്ഥിതി വളരെ വ്യക്തമായ ബോധ്യമായതിനു ശേഷമേ ചെയ്യാറുള്ളൂ. നിങ്ങൾക്കറിയാൻ പറ്റും, പാണ്ടിക്കാട് ഡേ കെയർ സെന്ററിൽ 3 കുഞ്ഞുങ്ങളെ നമ്മൾ ദത്തെടുത്തു. ഏകദേശം 72,000 രൂപയാണ് ഒരു വർഷത്തേക്ക് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ അതിനുശേഷവും ഒത്തിരി ചെറുതും വലുതുമായ ചാരിറ്റികൾ സ്നേഹവീടിലൂടെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ അവസാനമായി നമ്മുടെ ഒരു പുതിയ പ്രോജക്റ്റാണ് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കൊഴിഞ്ഞാമ്പാറയിൽ നടക്കാൻ പോകുന്നത്. ഖാദർ മൊയ്തീൻ എന്ന നിർധന കുടുംബത്തെ പറ്റി നമ്മൾ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അങ്ങനെ സ്നേഹവീടിന്റെ ഒരു സ്നേഹപുഷ്പം.